ഞാൻ വസ്തുതാപരമായി കാര്യങ്ങൾ പറയുകയാണ്, നിങ്ങൾ എന്നോട് പിണങ്ങണ്ട.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
സത്യസത്യം എന്നെ തന്തയ്ക്ക് ഒന്ന് വിളിച്ചാൽ മൂന്ന് തന്തയ്ക്ക് ഞാൻ വിളിക്കും. അങ്ങനെ കുഴപ്പം എനിക്ക്.
പ്ലീസ് പ്ലീസ് വേണ്ട.
സാരമില്ല, പ്രായമായ ആളല്ലേ.
പ്രായം ഈ രൂപത്തിന് മാത്രമേ ഉള്ളൂ, മനസ്സ് വളരെ ചെറുപ്പമാണ്.
അയാളെ കണ്ടാൽ അറിഞ്ഞൂടെ നല്ല മനുഷ്യനാണെന്ന്?
Hello.
Hello, good morning sir.
എന്താണ് ചക്കടപ്പെണ്ണെ വിശേഷം?
ഇവിടെ വെറുതെ ഇരിക്കുന്നു, അതല്ലാതെ എന്താണ്?
എവിടെ?
ഷാക്കിർ, എന്തായാലും ഞാൻ നേരത്തെ PC-യോട് ചോദിച്ച പോലെ ഈ പേരിൽ മുസ്ലിം എന്നുണ്ട്, പക്ഷെ നിങ്ങൾ എങ്ങനെയാ മതേതര പാർട്ടിയായി മാറുന്നത്?
ആദ്യം എങ്ങനെയെങ്കിലും അവനെ പോച്ച് പുറത്തടിക്കാൻ നോക്ക്.
അതല്ല, PC George പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുകയാണെങ്കിൽ, ക്രിക്കറ്റ് മത്സരം നടക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണാൽ കൈയടിക്കുന്ന
നന്നായിരിക്കും, ചേട്ടന്റെ ഫേസിന് നല്ലോണം ചേരും.
വലിയൊരു വിഭാഗം മലപ്പുറത്ത് ഇല്ലേ? ആ യാഥാർത്ഥ്യം തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കിർ?
ഓവർ ആക്ടിങ് വേണ്ട.
നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഞാനൊരു ദുഷ്ടനാ, ക്രൂരനാ, ദയയില്ലാത്തവനാ, കൊല്ലാൻ പോലും മടിയില്ലാത്തവനാ.
ഈ PC George എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന
ദേഖോ ദേഖോ, ഹീസ് പെർഫെക്റ്റ്ലി ഓൾറൈറ്റ്.
അതെങ്ങനെയാണ് വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
നിങ്ങൾ
അങ്ങനെ വർഗീയ വിഷം ആരോ വർഗീയ വിഷം?
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കുറേശ്ശെ ഭ്രാന്തുണ്ട്.
തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വർഗീയ വിഷം.
അധികാരത്തിൽ ശ്രമിക്കുന്ന ആളാ PC George.
വർഗീയ വിഷം ഒന്നുമില്ല.
അപ്പൊ നീ മതം മാറിയോ? മതം മാറിയതല്ല, വേഷം മാറിയത്.
ഞാനങ്ങനെ
ഞങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
അങ്ങനെ അങ്ങനെ
നീ ഇതിൽ ഇടപെടരുത്, അതെനിക്കുള്ളതാ.
ഷാക്കിർ, ഷാക്കിർ, no. അങ്ങനെയുള്ള
ഭയങ്കര തമാശക്കാരനാ.
താൻ ആരാ?
കേരളത്തിൽ മാത്രമല്ല കോട്ടയത്തും എല്ലാരും എന്നെ അറിയും.
പ്ലീസ്.
നിയമസഭയിൽ
പോടാ ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ, ഹറാമേ ജനിച്ചവനെ, ഹറാം പറഞ്ഞവനെ.
ഈ രാജ്യത്ത് രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
PC, PC, please, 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 control yourself, please.
കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കണം ഹറാം പറഞ്ഞവനെ.
PC, please.
തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ.
ആ ഊളത്തരം.
ഹറാം പറഞ്ഞവനെ.
അത് അത് ഇത്
ഹറാം പറഞ്ഞവനെ.
ഒന്നിറങ്ങി
ഈ PC George അവസാനമായി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ആരുടെ വോട്ടിലെ ജയിച്ചത്? സുഡ SDPയുടെ വോട്ടിലല്ലേ?
ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറയല്ലേ.
എനിക്ക് ഇത്തിരി തണ്ണുണ്ട് നിനക്കോടി.
എനിക്ക് പിന്നെ ദണ്ണമില്ലാണ്ടിരിക്കുവോ?
അപ്പോ സമാധാനപരമായിട്ടിത് തീരില്ല.
പോടാ അവിടുന്ന്.
അല്ല, ഇങ്ങനെ വെല്ലുവിളി വേണ്ട, പ്ലീസ്.
മെറിറ്റ് സംസാരിക്കും, മെറിറ്റ് ചർച്ച ചെയ്തോളി. നമുക്ക് പറയാം.
മര്യാദയ്ക്ക് അവരുടെ മര്യാദയ്ക്ക് വർത്താനം പറയാൻ പറ.
പാലോളി മുഹമ്മദ് കുട്ടി എന്ന
ചേട്ടന് കറക്റ്റ് മാച്ചാ.
എന്നോട് എന്നെ പറ്റി മര്യാദയ്ക്ക് പറയും, ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും. എന്നെ പേടിപ്പിക്കണ്ട.
അങ്ങനെയുള്ള
ഇല്ല, റെക്കോർഡാണല്ലോ.
ഞാൻ നിന്റെ ചെലവിലൊന്നുമല്ല.
PC George പറഞ്ഞതും ഷാക്കിർ പറഞ്ഞതും ഇവിടെ ഉണ്ട്, ജനം ടിവിയിലുണ്ട്.
ആ, റെക്കോർഡുണ്ട്, നോക്ക്.
ഉണ്ട്, ഉണ്ട്.
ഇവനെയൊക്കെ ഞാൻ ഈ കൈവെള്ളയിലിട്ട് അമ്മാനമാടും. ദിന്ത കിതക ദിന്ത കിതക ദിന്ത കിതക ദിന്ത.
ഉണ്ട്.
റെക്കോർഡാണല്ലോ, ഉണ്ടാവുമല്ലോ.
ഉണ്ട്.
പിന്നെ ഞങ്ങൾ ആ വിരട്ടിൽ തൽക്കാലം വേറെ ആൾക്കാരെടുത്ത് മതി.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
PC, please please please, എന്റെ ചോദ്യത്തിന് മറുപടി PC, ഒരു നിമിഷം.
വിഷയം ചർച്ച വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ.
PC, ഒരു നിമിഷം, ഒരു നിമിഷം, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്? അയ്യോ മൊയിലാളി ആര്?
സാക്കിർ, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം.
ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്. ഞാനിപ്പോ ഈ കുറച്ച് ദിവസം
ഒരു ചോദ്യം ചോദിച്ചോട്ടെ സാക്കിറെ?
കുര്യച്ചന് എന്നോട് വിരോധമൊന്നും തോന്നരുത്.
വിവരക്കേട് തന്റെ കൂടപ്പുറപ്പാ.
എത്ര കാലം കഴിഞ്ഞാ മരിക്കാന്നറിയില്ലല്ലോ, അതുവരെ ജീവിച്ചു പോകണം.